കൃപയുടെ വാസസ്ഥലം കൃപാസനം.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് സോനു. ഞാൻ വരുന്നത് തിരുവനന്തപുരം അതിരൂപത കൊയ്ത്തൂർക്കോണം ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്കിവിടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതത്തെക്കുറിച്ചാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ്, എനിക്കിപ്പോൾ 34 വയസ്സായി. ഞാൻ ഈ 34 വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ആദ്യ കുർബാനയ്ക്കും എൻ്റെ കല്യാണത്തിനുമാണ് ഞാൻ കുമ്പസരിച്ചിട്ടുള്ളത്. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഇവിടെ കൃപാസനത്തിൽ വരുന്നതിന് മുമ്പാണ് എൻ്റെ വീട്ടിലെ എൻ്റെ വൈഫും എൻ്റെ വൈഫിൻ്റെ സഹോദരനും അമ്മയും കൂടെ എല്ലാം പറഞ്ഞിട്ട് ഞാൻ കുമ്പസരിച്ചത്. എനിക്ക് ഉടമ്പടി ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഞാനിവിടെ ഒരു 6 നിയോഗങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഉടമ്പടി നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നും എൻ്റെ മരണം വരെയും അമ്മയോടൊത്ത് ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമെന്നായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. അത് ഞാൻ ഉടമ്പടി ജീവിതം തുടങ്ങിയിട്ട് ഞാനിപ്പോൾ 3 മാസമായി. ആ 3 മാസം ഞാൻ കൃത്യമായിട്ട് പാലിച്ചു പോകുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ 6 നിയോഗത്തിൽ എനിക്ക് ഇത് കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട്, ഞങ്ങളൊരു ഫാമിലിയായിട്ട് കുടുംബമായിട്ട് വിദേശത്ത് പോകാൻ വേണ്ടി ഞങ്ങൾ 35 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളും സിബിൽ സ്കോർ ഇഷ്യൂസ് കുറവൊക്കെ ഉണ്ടായത് ബാങ്കിൽ നിന്ന് ലോണോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ലായിരുന്നു. അത് മാതാവ് എനിക്ക് അത്ഭുതകരമായിട്ട് എനിക്ക് ശരിയാക്കി തന്നു. അത് വേറെ ആളുടെ പേരിൽ ഞങ്ങളുടെ വീടും വസ്തു എഴുതി കൊടുത്ത് പുള്ളിയുടെ ഇതിൽ നിന്ന് 29 ലക്ഷം രൂപ ലോണെടുത്ത് ഞങ്ങൾക്ക് കിട്ടുകയും ഞങ്ങൾക്ക് സാമ്പത്തികം കിട്ടുകയും ചെയ്തു. അത് കണക്ക് തന്നെ എനിക്കൊരു എക്സ്കവേറ്റർ ഉണ്ടായിരുന്നു, JCB. അതും ഫൈനാൻസ് അടയ്ക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഫൈനാൻസർ എടുത്തുകൊണ്ട് പോയി. അത് കോടതിയിൽ കേസായി. ആ കേസ് അനുകൂലമായിട്ടുള്ള വിധി വന്നു. ഒരു രൂപ പോലും അടയ്ക്കാതെ ആ വണ്ടി എനിക്ക് തിരിച്ചു കിട്ടി. എനിക്ക് അനുകൂലമായിട്ടുള്ള തിരിച്ചു കിട്ടി. ഇതാണ് എനിക്ക് എൻ്റെ ഉടമ്പടിയിൽ വെച്ച് എനിക്ക് കിട്ടിയ എൻ്റെ അനുഭവം എന്ന് പറയുന്നത്. പിന്നെ അതല്ലാതെ എനിക്ക് ഇതിനൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എൻ്റെ കൂട്ടുകെട്ടും ഞാനും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു വളരെ അത് ഭയങ്കര മദ്യപാനവും അടിപിടിയും കേസും കാര്യങ്ങളും ഒരുപാട് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഞാൻ. ഇപ്പം ഈ ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഞാൻ ഈ 3 മാസം ആയിട്ടുണ്ട്. ഈ 3 മാസമായിട്ടും ഞാൻ ഒരു തുള്ളി മദ്യമോ അല്ലെങ്കിൽ ഒരു രീതിയിലോ ദുഷിച്ച ദുർമാർഗമായിട്ടുള്ള രീതിയിലോ ഒന്നും നടന്നിട്ടില്ല. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവുകയും കുർബാന സ്വീകരിക്കുകയും ആഴ്ചയിലും രണ്ടാഴ്ച കൂടുമ്പോഴുമൊക്കെ കുമ്പസാരിക്കുകയെല്ലാം ചെയ്യും. എനിക്കിതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എനിക്കിത് ആ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാനും വൈഫൊക്കെ അമ്മയുടെ ഇവരൊക്കെ വരുമ്പോൾ ഇവരുടെ കൂടെ ഞാൻ വരുമായിരുന്നു. അപ്പം ഇവരെൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കുന്നതിൻ്റെ അടുത്ത് പറയുമായിരുന്നു. പക്ഷേ എന്നെ കൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, എന്നെ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല, എന്നെ കൊണ്ട് ഇതൊന്നും ഇത് ഇവിടുത്തെ രീതികളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
നവംബർ 15, 2023 ഞാനിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇവിടെ എല്ലാവരും മാതാവിനെയും കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമാണ് എനിക്ക് മാതാവിനെ എടുക്കണം, എനിക്കിവിടെ നറുക്കിടുമ്പോൾ എനിക്ക് മാതാവിനെ കിട്ടണമെന്നുള്ള ഒരിതുണ്ടായിരുന്നു. അപ്പം കൃത്യമായിട്ടും അവിടെ ചെന്ന് നറുക്കിട്ടു, എനിക്ക് മാതാവിനെ എനിക്ക് കിട്ടി. എനിക്കിവിടെ മാതാവിനെ കൊണ്ടുവരാൻ എനിക്ക് എൻ്റെ കയ്യിലെടുക്കാൻ എനിക്ക് സാധിച്ചു. അതൊരു വലിയൊരു സാക്ഷ്യമാണ്. പിന്നെ അത് കണക്ക് തന്നെ ഉടമ്പടി എടുത്തൊരു 5-6 ദിവസം കഴിഞ്ഞ് ഇപ്പം ഞാൻ കാറിലിരുന്ന് ഇങ്ങനെ ഹെഡ്സെറ്റ് വെച്ച് ഡ്രൈവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സാക്ഷ്യം കേട്ടായിരുന്നു. ഒരു കർണാടകയിൽ ഉള്ളൊരു നേഴ്സ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയാണ്. അപ്പം അവിടെ എന്ത് ഇൻസ്പെക്ഷനോ കാര്യങ്ങളോ വരുന്ന സമയത്ത് ഇവിടെ അവർ ഉപ്പ് കൊണ്ടിട്ട് അവർ ഇൻസ്പെക്ഷൻ അതിജീവിക്കും. അപ്പം ഞാൻ മനസ്സിലാലോചിച്ചത്, ദൈവമേ, ഇത് കൃപാസനത്തിൽ എങ്ങനെയൊക്കെയാണ് കൂടോത്രം, സാധാരണ ഈ ഉപ്പും ഈ അവിടെ ഈ തകിടും ഇതൊക്കെ കുഴിച്ചിടുന്ന ഈ കൂടോത്രം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്തെങ്കിലും ആണോ ഒക്കെ എന്നുള്ള കാര്യം ചിന്തിച്ച് എഴുതും. ഞങ്ങളന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞങ്ങൾ കുടുംബ പ്രാർത്ഥന പഠിക്കാൻ നേരത്ത് ഞങ്ങൾ വരാൻ വരുന്ന ഞാൻ കാശുരൂപം എടുത്ത് കയ്യിൽ പിടിച്ച് വന്ന് ഇരുന്ന് ഞാൻ ഇരിക്കുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് ഈ കാശുരൂപം താഴെ വന്ന് വീണു. ഇതാണ് ഈ കാശുരൂപം. ഈ കാശുരൂപം എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. പൊട്ടിയതല്ല, ഇതിൻ്റെ അകത്ത് സീ കണക്ക് പൊട്ടൽ വീണു. അപ്പം ഞാൻ മനസ്സുകൊണ്ട് ഞാൻ ഉടമ്പടി എടുത്ത മാതാവിന് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഉടമ്പടി എടുത്തില്ല, ഞാൻ തെറ്റായ രീതിയിലുള്ള രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് വെച്ചിട്ട് എൻ്റെ മനസ്സിലാ ചിന്ത വന്നു. എനിക്ക് ഭയങ്കര മനസ്സിന് വിഷമോ കാര്യങ്ങളോ. ഞാൻ ഈ കയ്യിൽ ഈ ഉടമ്പടി ഈ കാശ് രൂപം ഞാൻ മുറുകെ പിടിച്ച് ഞാൻ ഇന്ന് മാതാവിൻ്റെ മുമ്പിൽ, അവിടെ വീട്ടിൽ മാതാവുണ്ട്, മാതാവിൻ്റെ പടവും രൂപമെല്ലാം ഉണ്ട്. അപ്പം അവിടെ ഇരുന്നിട്ട് ഞാൻ മനസ്സുരുകി, ഞാൻ എൻ്റെ ഭയങ്കരമായിട്ട് മനസ്സിനകത്ത് ഉരുകുന്ന രീതിയിൽ എന്തോ ഒരു വിഷമ ടെൻഷൻ കണക്ക് വന്നു. ഞാൻ എഴുതി പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ കയ്യിൽ എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളുണ്ടോ എന്നെ ക്ഷമിക്കണം കാര്യങ്ങളൊന്നും. ഞാനങ്ങനെ ഇത് പൊട്ടിയ കാര്യം ഇങ്ങനെ വൈഫിനെ കാണിച്ചു കൊടുത്തു. അപ്പം വൈഫും കണ്ടത്. ഞാൻ എന്നിട്ട് ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ കൈ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പിന്നെ നോക്കാതെ നമ്മുടെ കൺമുന്നിൽ തന്നെ കാണാൻ പറ്റുന്ന ഈ പൊട്ടലിങ്ങനെ മാറിപ്പോകുന്നത്, ഈ കാശുരൂപത്തിനകത്തുള്ള ഈ പൊട്ടൽ, ഈ കാശുരൂപത്തിനകത്തുള്ള പൊട്ടൽ മാറിപ്പോകുന്നത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റി. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഒരു ഒരു എന്താ ഈ ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് സംഭവിച്ച ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ അത് കണക്ക് തന്നെ പ്രേക്ഷിത പ്രവർത്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അനാഥാലയങ്ങളിലും ഈ വൃദ്ധസദനങ്ങളിലൊക്കെ ആഹാരം, ഹോസ്പിറ്റലുകളിൽ ആഹാരം കൊടുക്കുമായിരുന്നു. പിന്നെ അത് കണക്ക് തന്നെ അവിടെ ഒരു മാസത്തേക്കുള്ള അരി, ഈ വൃദ്ധസദനത്തിലേക്കുള്ള അരി മേടിച്ചു കൊടുത്തു. പിന്നെ പത്രം, നമ്മുടെ കൃപാസന പത്രം ഹോസ്പിറ്റലുകളിലും ബസ് സ്റ്റാൻഡുകളിൽ പള്ളികളിലെല്ലാം വിതരണം ചെയ്യുമായിരുന്നു. രോഗികളെ കാണാൻ ഞങ്ങളവിടെ പോവുമെങ്കിലും വൈഫും അവരെല്ലാം മേളിൽ പോകുമ്പോൾ ഞാൻ താഴെ സിസ്റ്ററൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കും. ഇവരാണ് അവിടെ പോയി സംസാരിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ സിസ്റ്ററുടെ അടുത്ത് പോയി കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിയുകയും കാര്യങ്ങളെല്ലാം ചെയ്യും. ഇവരാണ് മേളിലെല്ലാം പോവുകയെല്ലാം ചെയ്യുന്നത്. പിന്നെ വൈഫിന് ഞങ്ങൾക്ക് മൂന്ന് മക്കളുണ്ട്. അതിനകത്ത് 2 ആൺപിള്ളേരാണ്. മൂന്നാമത്തെ ഡെലിവറിക്ക് ഒരു കാര്യമാണ് വൈഫ് പറയുന്നത്.
യഥാർത്ഥത്തിൽ ഞാനാണ് ആദ്യം വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് 2023 മാർച്ചിൽ. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണ്. ഞങ്ങൾക്ക് 2 ആൺമക്കളാണുള്ളത്. അപ്പോൾ മൂന്നാമതൊരു പെൺകുട്ടി വേണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും ഭയങ്കര, എല്ലാവരും പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ എല്ലാവരും അപ്പോഴും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുകയും, ബ്രദർ ഇവിടെ സ്ഥിരം വരുന്നതാണ്, ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ജീവിക്കുന്നതാണ് ബ്രദർ. അപ്പം ഞങ്ങൾ വന്നു മാർച്ചിൽ വെറുതെ ഞങ്ങൾ മക്കളെയും കൊണ്ട് ഇവിടെ വരികയും ഉടമ്പടി എടുത്തില്ല. അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്ക് ഒരു മൂന്നാമതൊരു പെൺകുഞ്ഞിനെ തന്നെ. കാരണം വെച്ചാൽ എനിക്ക് ആദ്യത്തെ 2 സിസേറിയനാണ്, മൂന്നാമത്തെ ഒരു സിസേറിയൻ കൂടെ കഴിഞ്ഞാൽ പിന്നെ ഒരെണ്ണം നടക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇനിയൊരു ചാൻസ് ഇല്ല. അപ്പോൾ ഇത് ലാസ്റ്റ് ചാൻസ്, ഇതിലൊരു പെൺകുട്ടിയെ തരണമെന്ന് പ്രാർത്ഥിച്ചിട്ടായിരുന്നു പോയത്. ഇവിടെ ഞാൻ വെറുതെയെങ്കിലും ഇവിടെ എഴുതിയിട്ട്, ഉടമ്പടിയിലല്ലെങ്കിൽ പോലും ഇവിടെ ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിച്ചിട്ട് പോയി. അതുപോലെ ഞങ്ങൾക്ക് മൂന്നാമത് ഒരു പെൺകുഞ്ഞിനെ തന്ന ദൈവം മാതാവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ വന്ന് ഞാൻ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല, ഇതുവരെയ്ക്കും പറ്റിയില്ല. ഇപ്പോഴാണ് അതിന് അവസരം കിട്ടിയത്. അതിനെ കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് മാതാവിനെ കണ്ട് നന്ദി പറഞ്ഞ് അതിനെ തുടർന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി അതിനെ തുടർന്ന് എനിക്ക് ഭയങ്കരമായിട്ട് വിശ്വാസം ഉണ്ടാവുകയും അതിനെ തുടർന്നാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ വെച്ച് ഞാൻ ആദ്യം വെച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുടുംബത്തോടെ ദൈവ ഭക്തിയിൽ ജീവിക്കാനുള്ള അനുഗ്രഹം തരണമെന്നാണ്. അത് ആദ്യമല്ല വച്ചത്. ആദ്യം ഞാൻ എല്ലാവരെയും പോലെ എൻ്റെ അത്യാഗ്രഹം മൂലം നമ്മുടെ ആവശ്യങ്ങൾ വെച്ചിട്ട് ഏറ്റവും അവസാനമാണ് ഇത് വെച്ചത്. എന്നാൽ ഈ അവസാനം വെച്ച കാര്യമാണ് ഞങ്ങൾക്ക് ആദ്യം നടന്നത്. എന്നുവെച്ചാൽ ഹസ്ബൻഡ് പറഞ്ഞായിരുന്നു പുള്ളി പ്രാർത്ഥിക്കുകയോ പള്ളി പോവോ ഒന്നും ചെയ്യത്തില്ല. എന്നാൽ പെട്ടെന്നൊരു മാറ്റം ഹസ്ബൻഡിലുണ്ടായി. എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹസ്ബൻഡിനെ ഉടമ്പടി എടുപ്പിക്കുക ഉടമ്പടി എടുപ്പിക്കുക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ എനിക്ക് പറയാൻ ഞാൻ പറഞ്ഞില്ല. കാരണം വെച്ചാൽ പറഞ്ഞാൽ പുള്ളി ചെയ്യത്തില്ലല്ലോ. പുള്ളിക്ക് ആദ്യമേ പറഞ്ഞ് എൻ്റെ അടുത്ത് പറയരുത്, എനിക്കിതൊന്നും പറ്റത്തില്ല, രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കാനോ ഒന്നിനും എനിക്ക് പറ്റത്തില്ല. ഇപ്പം പള്ളി ആകെ കൂടി ഇപ്പം ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അന്ന് ചെയ്യുന്നത് ഞായറാഴ്ച പള്ളി പോവും, കുമ്പസാരിക്കാൻ തുടങ്ങി, ഇതാണ് ചെയ്യുന്നത്. അതെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, ഇനി പറയണ്ടെന്ന് ഞാൻ കരുതി. പക്ഷേ എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു ഹസ്ബൻഡിനെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കുക ഉടമ്പടി എടുപ്പിക്കുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഹസ്ബൻഡ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുക്കാം എങ്കിലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ, എനിക്ക് അങ്ങനെ തോന്നുന്നു എൻ്റെ മനസ്സിൽ പറയുന്നെന്ന് പറഞ്ഞ് അങ്ങനെ ആണ് ഹസ്ബൻഡ് വന്ന് ഉടമ്പടി എടുത്തത്. ഇപ്പം ഒരു വീട്ടിൽ 2 പേർക്ക് പറ്റില്ലാത്തതുകൊണ്ട് എനിക്ക് എടുക്കാൻ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. ഹസ്ബൻഡ് തുടരുന്നുണ്ട് ഉടമ്പടി. ഞങ്ങളെ ഒരുപാട് അനുഗ്രഹിച്ച മാതാവിനും ഞങ്ങൾ ദൈവികമായി ദൈവത്തിലേട്ട് ഒരുപാട് അടുപ്പിച്ച അമ്മ മാതാവിന് തിരുക്കുമാരനും ഒരുപാട് നന്ദി.
അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്കും തൻ്റെ പ്രവർത്തികൾ ഇസ്രായേൽ ജനതയ്ക്കും വെളിപ്പെടുത്തി എന്നാണ് സങ്കീർത്തനം 103:7 തിരുവചനം പറയുക. ഉടമ്പടി എടുക്കുന്നത് മൂലം ഓരോ കുടുംബത്തിലേക്കും ദൈവം കടന്നു വരുന്ന അനുഭവം, വ്യക്തികൾ സമൂലം മാറുന്ന അനുഭവം, തങ്ങൾ ഇത്രയും നാളും ആയിരുന്ന ഒരു ശീലങ്ങൾ അല്ല, പുതിയതായി ഒരു വ്യക്തിയായി. അതുകൊണ്ടാണ് തിരുവചനം എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയ ഹൃദയം നൽകുന്നു, ഒരു പുതു ചൈതന്യം ഞാൻ നിങ്ങളിൽ നിക്ഷേപിക്കുന്നു എന്ന്. അങ്ങനെ തങ്ങളുടെ ജീവിതമാകെ മാറ്റിമറിച്ചു. തങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഇവരിവിടെ പറഞ്ഞു. ഒരു ലോണൊക്കെ കിട്ടുന്നതിന് അവർക്ക് തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് ഒരു സുഹൃത്തിൻ്റെ തന്നെ സഹായത്തോടെ പിന്നീട് തങ്ങൾക്ക് എങ്ങനെ ലഭിച്ചു എന്നും, അതുപോലെ JCBയുടെ ഒരു കേസ് കോടതിയിലുണ്ടായിരുന്നത് ഒരു പൈസ പോലും കൊടുക്കാതെ തന്നെ ആ കേസൊക്കെ എങ്ങനെ അനുകൂലമായ വിധി വന്നു എന്നുമൊക്കെ നാം കേട്ടു. എല്ലാറ്റിലും ഉപരിയായി താൻ കുമ്പസാരിക്കുവാനും വിശുദ്ധ കുർബാനയിൽ അനുദിനവും പങ്കെടുക്കുവാനും തനിക്ക് കഴിയുന്നു എന്നാണ് ഈ മകൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. അങ്ങനെ ഈശോയിലേക്ക് കുടുംബങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്ന ഉടമ്പടി ഒരു അനുഗ്രഹവും അവകാശവുമാണ്. ആ ഉടമ്പടി ജീവിതം ഏറ്റവും വിശ്വസ്തവും സത്യസന്ധവുമായി നമുക്കും തുടരാം. നമുക്കും കൃപകൾ നേടി സാക്ഷ്യം പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.